പ്രളയ ദുരിതബാധിതരായ ഭവനരഹിതരായ 27 കുടുംബങ്ങൾക്ക് ഇനി ഈ പീപ്പിൾസ് വില്ലേജ് സ്വന്തം. 1.75 ഏക്കർ ഭൂമിയിലാണ് വീടും കമ്മ്യൂണിറ്റി സെന്ററുമുള്ള ഈ പദ്ധതി.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ വന്നിക്കണ കുറേ കമൻ്റ് ഉണ്ട്. ഞങ്ങൾ അന്ന് home tour ചെയ്യണോന്ന് കമൻറ്റിലിടാൻ പറഞ്ഞപ്പോൾ തന്നെ കുറേ കമൻറ്റ് ഇട്ടിക്കണ home tour നിങ്ങൾ ചെയ്യോ അല്ലേ, ചെയ്യോ ചെയ്യോ ചോദിച്ചു വന്നിക്കണ്.
ഉം.
അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ദിവസം home tour ചെയ്യാന്ന് പറഞ്ഞ് വന്നിക്കാണ്. കാരണം ഷഫീഖ് ഉണ്ടാകുന്ന ടൈമിൽ home tour ചെയ്യുക. അപ്പോൾ ഓൻ്റെ ദിവസം കഴിഞ്ഞു.
അവൻ നാളെ പോകാണ്.
10-ാം തീയതി രാത്രി ഒരു 4 മണി ആകുമ്പോൾ പെരീന്ന് ഇറങ്ങുമ്പോൾ പോവാണ്. നല്ല സങ്കടമുണ്ട്. ഓൻ അയിലാറെ ഇടങ്ങേറുണ്ട്.
അപ്പൊ അതിന്റെ ഇടയിൽ ഓനേറ്റ് നമ്മള് ഹോം ടൂറൊക്കെ കാണിച്ചെന്നാല്
എല്ലാവരും ഉണ്ടാകുമ്പോൾ രസമല്ലേ. ഓൻ അവിടെ പോയാൽ എന്തെങ്കിലും ചിലപ്പോണ്ടെങ്കിൽ അമ്മക്ക് ഓനെ ഇടങ്ങേറാകുമ്പോൾ അമ്മക്കും കാണാം. അപ്പോൾ ലാസ്റ്റത്തെ ഓൻ ഇനി പോണീന് മുന്നത്തെ ഇന്ന് ഒരു ദിവസമുള്ളൂ. അപ്പോൾ ഇന്ന് തറവാട്ടിൽ കുറച്ച് പരിപാടിക്കൊക്കെ ഞങ്ങൾ വിളിച്ചേക്കണ്. അപ്പം ഓൻ പോണീന് മുന്നേ തറവാട്ടിൽ ചെറിയ പരിപാടി ഉണ്ട്. ഇന്നത്തെ ഉച്ചക്ക് ഞങ്ങൾ അവിടെക്കാരം. അപ്പം അതിന് മുന്നേ home tour എടുത്തിട്ട് പോകാനാണ്.
ഉം.
അപ്പം എല്ലാവരും ചോദിച്ചിട്ടുള്ളത് സർക്കാരിൻ്റെ പേര് അല്ല ഗവൺമെൻറ്റിൻ്റെ പേരാണോ, ഇതെന്താണ് ലോഡ്ജാണോ? ഒറ്റയടിക്ക് കാണുമ്പോൾ നമുക്കായാലും നിങ്ങളൊരു വീഡിയോ ഒരു പെരൻ്റെ ഉള്ളല്ലേ കാണുള്ളൂ, ഐഡിയ കിട്ടൂല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജമാഅത്താരെ വകല്ലൊരു പേര് ഓല വക തന്നതാണ്. എങ്ങനെയെന്ന് വെച്ചാൽ ഒന്നാമത് ഞങ്ങൾ വാടക പെരയിൽ നിന്ന ടൈമിൽ ഞങ്ങൾ പെരയിൽ വെള്ളം കയറിയിട്ട് പ്രളയത്തിൽ പെട്ട അതിൽ ഞങ്ങളുണ്ട്. പിന്നെ രണ്ടാമത് വലിയ ഓപ്ഷനായിട്ട് ഓല് കാണുന്നത് ഇപ്പാക്ക് പ്രവാസിയാളെ കൂട്ടത്തിൽ ഇത് കൂട്ടുണ്ട്.
സുഖല്ല.
എങ്ങനെയാ വെച്ചാൽ ഇപ്പം 10-18 കൊല്ലമായിട്ട് ഗൾഫിലേനി, പിന്നെ വരുന്നത് ഒരു അസുഖമായിട്ടാണ്. അപ്പം ആ ഒരു ഇപ്പാക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഞങ്ങളെ നാട്ടുകാരടേക്ക് മുൻകൈ എടുത്തിനല്ലേ.
ഉം ഉം.
ഞങ്ങളോട് നാട്ടുകാരെ ഞങ്ങൾക്ക് ഉറപ്പുന്നീ. അന്ന് തറവാട്ടിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ തറവാടിൻ്റെ നേരെ താഴെ വാടക പെരയിലുള്ള ടൈമിലാണ് ഞങ്ങൾക്ക് ഈ പെര കിട്ടണത്. തറവാട്ടിൽ നിന്ന് ഇറങ്ങി ഒരു 5-7 കൊല്ലം ഞങ്ങൾ വാടക പെരയിലേനി. ഞാൻ 10 പഠിച്ച ടൈമിൽ നിന്നാണ് തറവാട്ടിൽ നിന്ന് വാടക പെരയ്ക്ക് പോണത്. പിന്നെ വാടക പെര കിട്ടി. ഈ പെര കിട്ടണ എങ്ങനെയാ വെച്ചാൽ ആദൂനൊരു 6 മാസം ആ ടൈമിലാണ് ഞങ്ങൾക്ക് ഈ പെര കിട്ടണത്. അപ്പം അത്രയും കൊല്ലം ഞങ്ങൾ വാടക പെരയിലേനി. അപ്പം നാട്ടുകാരിതുകൊണ്ടാണ് മുൻകൈ എടുത്തിട്ട്
ഈ പെര കിട്ടിയത് ഈ ഇവിടെ എന്ന് പറഞ്ഞാൽ 27 വീടാണ് മൊത്തം ഉള്ളത്. ഒക്കെ ഒരേപോലത്തെ വീടുകളാണ്.
അതിൽ 27 വീടുണ്ട്.
അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല, സുഖമാണ്. ഇത് ഇപ്പൊ നമ്മള് പേർക്കാക്കിയിട്ടില്ല, ഇത് സാവകാശം നമ്മളെ പേർക്കാക്കി തരും.
ഇപ്പം നിന്നിട്ട് 4 കൊല്ലമായി, 5 കൊല്ലാണ് ഓല് കരാറ് പറയാം. 5 കൊല്ലം കഴിഞ്ഞിട്ട് ഇൻഷാല്ല ഒരു ഇതുമില്ലെങ്കിൽ നമ്മളെ പേർക്ക് ഈ പെര നമ്മക്ക് സ്വന്തം. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു പെര കിട്ടണമെങ്കിൽ 10-30 ലക്ഷം വേണം. ഒന്നാമത് ഇത് ആൾക്കാർ കുറേ ആൾക്കാർ നമ്മളിത് പറയുമ്പോൾ പുച്ഛ ചെറിയൊരു പെര. പക്ഷെ ഞങ്ങൾക്കറിയാം പെര ഇല്ലാത്തവർക്ക് അറിയുള്ളൂ ഒരു പെരൻ്റെ വില. ഇതിപ്പോൾ ആൾക്കാർ കാണുമ്പോൾ ഈ ഓല അടുക്കള അങ്ങനെ മറ്റേത് അങ്ങനെ
പിന്നെ അടുത്തടുത്ത് വീടായോണ്ട് പ്രശ്നമുണ്ടോന്ന് ചിലർക്ക് ഇതുണ്ടാവും.
കോളനിയാണ്.
പക്ഷെ അങ്ങനെയൊന്നുമില്ല. നമുക്ക് നമ്മളെ വീട്ടിൽ എന്താ സൗകര്യം വെച്ചാ അങ്ങനത്തെ ഒക്കെ എല്ലാ സൗകര്യവും അങ്ങനെ നല്ലതില് നമുക്ക് നമ്മളെ വീട്ടില് എങ്ങനെ നിക്കണ മാതിരി.
നമ്മളെ പാടോക്കിയൊക്കെ നമുക്ക് കിട്ടിയ അയലൊക്കെ കുഴപ്പമില്ല, എല്ലാം കൊണ്ട് നമുക്ക് ഉഷാറാണ്. ഇത് കാണൂല് നമ്മൾ തന്നെ കുറേ കമന്റ് ഇട്ട് ഓലെ അങ്ങനെ കേട്ടോ, ഓലെ പേരെങ്ങനെ കേട്ടോ. ഞങ്ങൾക്ക് ഈ പെരേറ്റ് ഞങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല. എനിക്ക് എന്തെങ്കിലും കുഴപ്പം ഇതുവരെ നിൽക്കണോ? അൽഹംദ്. ഞങ്ങളൊക്കെ കെട്ടിച്ചു വിട്ടത് അറിയണത് ഞങ്ങൾ സ്വന്തം പേര്. ഓളെ പിന്നെ തറവാട്ടിൽ നിന്നാണ് കെട്ടിച്ചു വിട്ടത്. ഞാനൊക്കെ കല്യാണം കഴിഞ്ഞ് പോണ വാടക പെരിന്നാണ് എന്റെയൊക്കെ കല്യാണം കഴിച്ചത്.
ഓളെ കല്യാണം കഴിച്ചത്.
അതൊന്നും ഒരു തടസ്സമല്ല. അപ്പൊ പെരാന്നുള്ളത് ഞങ്ങൾക്ക് പെര ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിത് വലിയൊരു കൊട്ടാരാണ്. ഇതിപ്പോൾ ഓളെ കെട്ടിച്ചത് അത്യാവശ്യം പെര കുഴപ്പമില്ലാത്ത പെരീക്കാണ്. എന്നെ കെട്ടിച്ചത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത പെരീക്കാണ്.
പിന്നെന്ന് പറഞ്ഞാല് ഞങ്ങളെ വീട് ഇവിടെ അടുത്തായതുകൊണ്ട് ഞങ്ങൾക്ക് എപ്പോ വേണേലും അങ്ങോട്ടും ഇങ്ങോട്ടും പോയും വരും ചെയ്യാം.
പെര അതാണ് ഒന്നാമത്തത്.
പിന്നെ അതല്ല, ഞങ്ങള് ഈ വീഡിയോസ് എന്ന് പറഞ്ഞാല് 2-3 വീഡിയോസ് ഒരു ദിവസം എടുത്ത് വെക്കും. അതിങ്ങനെ
എല്ലാവരും ഞങ്ങളെ വീഡിയോസ് കണ്ടിട്ട് ചോദിച്ചു, നിങ്ങൾ കെട്ടിയമാരെ ഇന്നലത്തെ വീഡിയോൻ്റെ അടിയിലുണ്ട് നിങ്ങൾ കെട്ടിയമാരെ വരേക്ക് നിങ്ങൾ പോക്കില്ലേ?
കെട്ട് എപ്പോഴും ചോദിക്കുന്ന ചോദ്യാ. ഇനിയെങ്കിലും ഇത് ചോദ്യം ഒന്ന് നിർത്തിങ്ങാണ്ട് സ്ഥിരം കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് മനസ്സിലാക്കിയാ മതി.
നമുക്ക് കേൾക്കുമ്പോൾ ഒരു ഇടങ്ങേറാണ്. കാരണം ഞങ്ങള് വീഡിയോ എന്ന് പറഞ്ഞാൽ ഫാമിലിയാണ്. ഇതിപ്പോൾ എൻ്റെ കെട്ടിയോൻ്റെ പെരിയിൽ പോയിട്ട് ചെയ്യാന്ന് വെച്ചാൽ ഞാനും അത് മാത്രമേ ഉള്ളൂ, ചെറിയ ആപ്പില്ല.
ഞാൻ ഒറ്റക്ക് ഓളൊറ്റക്ക് അങ്ങനെ ചെയ്താ ഒരു ഇതില്ല.
പിന്നെ ഓളെ പെരി പോവുകയാണെങ്കിൽ ഓള് ഓളെ മാപ്പിള ഒറ്റക്കാണ്. അങ്ങനെയല്ലേ ഞങ്ങൾ വീഡിയോ ഫാമിലി ആയിട്ടാണ്. അപ്പോൾ ഓള് ഓളെ പെരിയത്തെ പണി കഴിച്ച് ഞാൻ എൻ്റെ പെരിയത്തെ പണി കഴിച്ച്
ഒരു വ്ളോഗ് എടുക്കണം പറഞ്ഞാൽ ഞങ്ങൾ എല്ലാ പണിയും കഴിച്ചിട്ട് നേരെ വീഡിയോ എടുക്കാൻ വേണ്ടി വരും ഇങ്ങോട്ട്.
പിന്നെ അവിടുത്തെ ഉമ്മാനോട് പറഞ്ഞ് ഞങ്ങൾ വീഡിയോ എടുക്കാൻ പോവുകയാണ്, ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ട് ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഞങ്ങൾ പെരിയേക്ക് തന്നെ തിരിച്ചു പോകും.
ആ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു അരമണിക്കൂർ കൊണ്ട് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് പോകും. അതെന്ന് പറഞ്ഞാല് ഒരു ദിവസം വന്ന് 3-4 വീഡിയോ എടുത്ത് വെച്ചിങ്ങാണ്ട് പിന്നെ ഞങ്ങൾ പോകും. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ
പിന്നെ എഡിറ്റ് ഇട്ടിട്ടാണ് ഞങ്ങൾ ആക്കും പോലെ ഒരു ദിവസം അത് ഒരു ദിവസം അത്. കാരണം എപ്പോഴും ഇറങ്ങാന്ന് പറഞ്ഞാൽ അതൊന്നും നടക്കൂല, ഓരോ സോലുണ്ടാവും.
ഇല്ല, നമ്മള് ഓരോ ഒരു പെരിയ നമ്മളെ പെരിയത്തിനെ കെട്ടിച്ചു വിട്ട് എന്തെല്ലാം പണികളുണ്ട്.
പണിയൊക്കെ കഴിഞ്ഞിട്ടാട്ടെ ഞങ്ങൾ ആ പെരിയെന്ന് ഇറങ്ങി ഞങ്ങളതായിട്ടുള്ള സോല്. ഇപ്പം ഷെഫീക്ക് പോണോണ്ടാണോ ഞങ്ങൾ പിടിച്ച് നിർത്തിയതാണ് പോകല്ലേ എന്ന് പറഞ്ഞിട്ട്.
അപ്പൊ ആങ്ങള വന്നാ ഓൻ വന്നാ പിന്നെ നമ്മള് കുറച്ച് ദിവസം ഇവിടെ നിക്കുവല്ലോ.
ഓൻ വിടൂല, നിങ്ങൾ പോയ ചടപ്പാണ് ചടപ്പാണ്.
ഇജ്ജ് എന്നാ വന്നേ?
ചെറിയാപ്പ് പോണ ടൈമിൽ വന്നാണ്.
ചെറിയാപ്പു പെരുന്നാളിന്റെ ആ ടൈമിൽ വന്നിട്ട് ഇപ്പൊ എടുത്താ പോണ്. എന്നാ പോയത്?
ഒരാഴ്ചയൊക്കെ ആവണുള്ളൂ.
ഒരാഴ്ച ആയിട്ടുള്ളു. അന്ന് വരെ ഓള് അവിടെ തന്നെ, ഇങ്ങോട്ട് വന്നിട്ടില്ല.
ഞാൻ വന്നിട്ടില്ല, നിൽക്കാൻ വന്നിട്ടില്ല,
ഇതേപോലെ ഇടയ്ക്ക് വീഡിയോ എടുക്കാൻ വരും പോകും. പിന്നെ വന്നത് ചെറിയപ്പോ പോയിട്ടാണ്. അതിന്റെ ചോട്ടിലൊരു കമന്റ് വന്നു, ഇവിടെ തന്നെയാണ് നിക്കണെന്നൊക്കെ.
നിൽക്കാൻ വരുന്നത്
അത് അങ്ങനെയല്ല.
ഇവിടെ എല്ലാം നിൽക്കല്. ഞങ്ങൾ പറഞ്ഞില്ലേ, നടക്കുകയാണെങ്കിൽ ഒരു 5 മിനിറ്റ് 8 മിനിറ്റുള്ളിൽ ഞങ്ങളെ പെരേക്ക്, കെട്ടിച്ച പെരേക്ക്
പിന്നെ ഞങ്ങൾക്ക് കുട്ടികൾക്ക് സ്കൂൾക്കായാലും മദ്രസക്കായാലും ഇവിടുന്ന് കൊണ്ടാക്കി രാവിലെ അവിടുന്ന് കൊണ്ടാക്കിയാല് ചിലപ്പോ വൈകുന്നേരം ഞങ്ങൾ ഇവിടെ ആണെങ്കിൽ കൊണ്ടുവരാൻ വരുമ്പോ ഇവിടുന്ന് കൊണ്ടുവരാൻ വരിക.
ഇവിടുന്ന് കൊണ്ടാക്കും. അല്ലെങ്കിൽ ഞാൻ കൊണ്ടാക്കും, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുവരും, അങ്ങനെയൊക്കെയാണ്.
അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല, ഞങ്ങളെ കാര്യത്തിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും, അല്ലെങ്കിൽ ഓള് ചെച്ചട്ടെ, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ചെച്ചട്ടെ, അത് ഞങ്ങളെ കുടുംബത്തിൽ ഇന്നേ വരെ അല്ല ഇല്ലാക്കട്ടെ. ഞങ്ങൾ ഇനി എന്തൊരു കാര്യം ഉണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും തീരുമാനവും കാര്യമൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ മുന്നിട്ട്. അല്ലെങ്കിൽ ഓള് ഇജല്ലേ എൻ്റെ കാര്യമല്ലേ ഇജ്ജ് നോക്കിക്കോന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇതുവരെ നടന്നിട്ടില്ല. അത് നമുക്ക് അങ്ങനെ കമന്റ് വന്നുകൊണ്ടാണ് നമ്മളിത് റിപ്ലൈ കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പെരൻ്റെതാണ് വിഷയം, പെരൻ്റെ വിഷയമൊക്കെ കൈയിട്ടേക്കണ്. അപ്പോൾ ഇത് ജമാഅത്താരെ പെരയാണ്, 27 പെരയാണ് ഇതിലില്ല, അതിൽ 5ാമത്തെ പെരയാണ് ഞങ്ങൾക്ക്. അപ്പോൾ ഇത് മെയിനായിട്ട് വരുന്നതാണ് ഈ ഒരു ബോർഡ് അത് ഞങ്ങളൊരു വീഡിയോയിൽ കാട്ടിയതല്ലേ.
വില്ലേജ്.
അപ്പൊ നമുക്ക് ഈ ബോർഡ് വന്ന് തുടങ്ങാം. ആണ് ബോർഡ്. ഇത് കാണാൻ തന്നെ രസം കേട്ടോ അല്ലേ? ഒരു ഊഞ്ഞാലൊക്കെ കെട്ടി. ഇതാണ് പീപ്പിൾസ് വില്ലേജ് ചാത്തമുണ്ട.
ശരിക്കും പറഞ്ഞാൽ നമ്മളിത് നമുക്ക് നോക്കലില്ല, ഞങ്ങളൊറ്റ പോക്കല്ലേ.
വന്ന ടൈമിലൊക്കെ രസമാണ്, അത്ഭുതമാണ്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ വന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ അന്ന് ആ വീഡിയോയിൽ ഇങ്ങനെ കാട്ടിയതാണ്.
ആ ഫസ്റ്റ് ഇങ്ങനെ നല്ലൊരു വയ്യ, നല്ല ഉഷാറ് വയ്യാണ്.
പക്ഷെ ഇതൊക്കെ വയ്യൊക്കെ സെറ്റപ്പാട്ടോ. പിന്നെ ഇതിൽ ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരുന്നത് ഒരു പള്ളിയാണ്.
ഇവിടെ വരുന്നത് ഒരു ഇവിടെ കച്ചവടം ഇടണം എന്ന് പറഞ്ഞ 27 വീടുകൾക്ക് ഒരു കട വേണല്ലോ, ഇത് ഇടണം പറഞ്ഞിട്ട്, പക്ഷെ തുറന്നിട്ടില്ല.
അത് തുടങ്ങണം എന്നൊക്കെ പറഞ്ഞേന്.
ഇതിന്റെ അപ്പുറത്തായിട്ട് വരുന്നൊരു പള്ളി, നമസ്കാര പള്ളിയാണ്.
ഇവിടെ കുട്ടികള് കാക്കാര് മേലെയാണ് 27 പേരിയത്തെ കുട്ടികൾ മദ്രസ ആൾക്കാരെന്ന് പറയണെങ്കിൽ ഇവിടെ തന്നെ ഉള്ള രണ്ട് ടീച്ചർമാരാണ് ഇവിടുത്തെ കുട്ടികളെ പഠിപ്പിച്ചത്.
മേലെ മദ്രസ, ടീച്ചർമാരാണ്, അത്യാവശ്യം അറിവില്ല ടീച്ചർമാരാണ്, അറബി കോളേജിലൊക്കെ പഠിച്ചോലാണ്.
അപ്പൊ ഓലാണ് ഇവിടെ പഠിപ്പിച്ചത്.
അപ്പൊ ഇതങ്ങനെ.
പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ ഗേറ്റ് ഇങ്ങനെ വന്ന് കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ ഒരു റോഡ്, ഈ റോഡ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാണ് ഒന്നാമത്തെ പെര. ഇത് ഈ പള്ളിന്റെ നേരെ അപ്പുറമാണ് ഒന്നാമത്തെ പെര. ഇതൊന്നാമത്തെ പെര. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാല് ഈ ഗേറ്റ് ഇങ്ങനെ ഇതിങ്ങനെ വരുന്നത് ഇതൊരു റോഡായിട്ടാണ്. ഇതൊരു ഏരിയക്കുള്ള റോഡാണ് ഈ പോണത്. അത് ഞമ്മക്ക് പിന്നെ അതിലെ റൗണ്ട് അടിച്ച് വരും, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ഇത് പിന്നെ രണ്ടാമത്തെ പെര. ആ ഒന്നാമത്തെ പെരയാണെങ്കിൽ ഇത് രണ്ടാമത്തെ പെര ഈ കാണുന്നത്.
പിന്നെ
അത് പിന്നെ ആ നെറ്റ് കട്ടീൻ്റെ അപ്പുറത്ത് അത് മൂന്നാമത്തെ പെര. ഈ നേരെല്ലാം പെരയാണ് ഞമ്മളെ പെര. നല്ല രസമാണ്, റെസ്റ്റോറന്റ് മോഡല്.
ആ
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കുറേ ആൾക്കാർ കാണാൻ വരും കേട്ടോ.
പക്ഷെ ഇത് പറഞ്ഞാലേ ഒക്കെ അവനാന്റെ പണിയും ഇത് നോക്കി ഒക്കെ അവനാന്റെ പെരന്റെ ഉള്ളിലും മുറ്റത്ത് കൂടെയാണ്.
നല്ല ആൾക്കാരാണ്, കച്ചറയും കാര്യമൊന്നുമില്ല. ഇത് നമ്മളെ നേരെ മുന്നിലില്ലേ ഇവിടെ ഒരു ഹിന്ദുക്കളാണ് ചേച്ചിയാട്ടോ. നല്ല നല്ല അയലക്കാണ് നമുക്ക് കിട്ടി. ഇതാണ് പിന്നെ മൂന്നാമത്തെ പെര എന്ന് പറയുന്നത്. ഇത് മൂന്നാമത്തെ പെര. ഇത് പറയുന്നത് നാലാമത്തെ പെര. ഇതൊരു ബംഗാളിയാളാണ്, ഇവിടുത്തെ കാക്ക പ്രളയത്തിൽ കുടുങ്ങിയിട്ട് പെര കൊടുത്തതാണ്. ഇതാണ് പിന്നെ ഞമ്മളെ പെര. ഞമ്മളെ പെര എന്ന് പറയുന്നത് റോഡിന് നേരെയുള്ള പെരയാണ്. ഇമ്മി ഇപ്പിയും നറുക്കെടുപ്പിന്റെ മുന്നേ നമ്മൾ ഇങ്ങനെ പെര കാണാൻ വരുന്ന ടൈമിൽ ഇമ്മി ഇപ്പിയും കയറി പറഞ്ഞ പെരയാണ്.
പറഞ്ഞീനി ഈ പെര കിട്ടിയാ മതീനിന്ന് പറഞ്ഞീനി.
ഈ പെര നമുക്ക് കിട്ടിയാ മതി. ഉമ്മാനെ പ്രാർത്ഥനയായിട്ട് എന്താണെന്നറിയാം, ഇത് ഈ പെര കിട്ടണ എങ്ങനെയാ വെച്ചാൽ 27 പേരുണ്ട്.
അതേപോലെ
ഈ 27 നറുക്കെടുപ്പുണ്ട്. ഈ 27 നറുക്കെടുപ്പിലും ഓരോ പെരിയത്തെ അംഗങ്ങളെ പേര് എഴുതിയിട്ടാണ് നറുക്കെടുക്കുക. ഒന്ന് നറുക്കെടുത്താൽ അതിൽ ആറ് പേരാണ് ആ ഒന്നാമത്തെ പേര. രണ്ട് നറുക്കെടുത്താൽ അങ്ങനെ അഞ്ചാമത്തെ നറുക്കെടുപ്പ് ഉമ്മാന്റെ പേരിട്ടിയപ്പോൾ
ആ ചാവി ഇമ്മാന്റെ കൈ കൊടുത്ത് ഈ അഞ്ചാം
ആ ചാവി, ആ വീട് ഞങ്ങള് ചാവിദാനം ഇത് ഞങ്ങൾ ഇതിന്റെ ഇടയിൽ
അത് വലിയ പരിപാടിയും വാർത്തയിലൊക്കെ വന്നിക്കണേ, ഞങ്ങളിതിൽ ആഡ് ചെയ്യുന്നുണ്ട്.
PV അൻവറും കാര്യമൊക്കെ ആഡ് ചെയ്തീന്. ഇവിടെ ജനങ്ങൾക്ക് കൂടെ ഒരാൾ പാല് നോക്കുന്നുണ്ട് വെയിലത്ത്. ഞാൻ അല്ല, നിങ്ങൾ പോയി ഇൻട്രോ കൊടുക്കുക എന്ന് പറഞ്ഞാണ്. അപ്പൊ ആ ചാവിദാന
പിന്നെ നമുക്ക് ആകെ തണലിനൊരു ഇവിടെ നല്ലൊരു മരം.
ഈ തയ്യാണ് അന്ന് fasal family ഇവിടെ കൊണ്ടുപോയിന്.
ഇതിവര് ഇവല് തന്നതാണ്.
ഇതിങ്ങനെ കാണാൻ തന്നെ നിങ്ങൾക്ക് അറിയാലോ, പന്തല് മാതിരിയാണ് ഈ തൈ.
ഇതെന്തറിയോ, ഇവിടെ ഇവല് മാങ്ങ, പ്ലാവ്, ചിക്കു,
എല്ലാ ഈ തൈ ഓല വകയാണ്. പിന്നെ അവിടെ കണ്ടൊരു ചിക്കു, ആ റംബുട്ടാൻ ഓല വകയാണ്.
ഈ റംബുട്ടാനോ, ഇത്
ഈ റംബുട്ടാൻ ഓല് കുഴിച്ചിട്ടാണ് നമ്മൾ വരുന്നതിന് മുന്നേ. ഈ പ്ലാവ് നമ്മൾ കുഴിച്ചിട്ടാണ്, ഒക്കെ ഓല വകയാണ്. ഒരു ചിക്കു ഓല വകയാണ്. പിന്നെ തെങ്ങ് നമ്മളെ വക കുഴിച്ചിട്ട് കേട്ടോ.
പ്ലാവ് അത്യാവശ്യം നല്ല വലിപ്പം. ചക്ക ഉണ്ടായിരുന്നു, ഒക്കെ കൊഴിഞ്ഞു പോകാണ്, ഉണ്ടായിട്ടില്ല.
ചെറുതുണ്ടായിനി, അത് പോയി കൊഴിഞ്ഞു പോവാണ്. അപ്പൊ ഇത് പിന്നെ നമ്മളെ നേരെ ഇത് എത്ര ഡിസ്റ്റൻസ് ഉണ്ട് വെച്ചാൽ ഇത് നമ്മളെ അതിരാണ്. ഇതിന്റെ അപ്പുറം ഓൽക്ക് വന്നിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. ഓരോ പെരക്കും ഓരോ അതിര് ചതുരക്കെട്ട് പോലെ കൊടുക്കുന്നുണ്ട്. ഇതാണ് പിന്നെ ഇവിടെ ഉള്ളത് ജമീലാത്തിയാണ്, ഞങ്ങളെ നാട്ടുകാർ തന്നെയാണ്.
നമുക്ക് രണ്ട് തെങ്ങുണ്ട്, രണ്ട് തെങ്ങുണ്ട്.
രണ്ട് തെങ്ങുണ്ട്. അപ്പൊ നമുക്ക്
ഉള്ള സെന്റിൽ എത്ര വെച്ചാ
ഇത് വണ്ടി ഇവിടെ മുന്നേ നിർത്തിയിട്ടാട്ടോ, അവിടെ വെയിലായതുകൊണ്ട് മുന്നേ നിർത്തിയിട്ടാ. ഇവിടെ നമ്മളെ ചേച്ചിണ്ട്, ചേച്ചിനെ കാണാൻ പറ്റില്ല. അപ്പൊ ഇതാണ് നമ്മളെ പേര. ഇത് ഓരോ കെട്ടുണ്ട്, കെട്ടൊക്കെ പൊളിഞ്ഞതാട്ടോ. ഇങ്ങനെ വന്നിട്ട് അവിടെ വരികയാണ് നമ്മളെ കെട്ട്. ഓലെ പെരാന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടോ, ആ കെട്ട് മുതല് ഈ കെട്ട് വരികയാണ്. ഓരോരുത്തർക്കും ഓരോ കെട്ടാണ്. അത് ഞമ്മക്ക് താഴത്ത് കൂടെ പോകുമ്പോ കാട്ടി കൊടുക്കല്ലേ ശരിക്ക്.
പിന്നെ ഇതിലങ്ങോട്ട് കൊറേ പേരാ.
അവിടെ പോയ വമ്പ സെറ്റപ്പാട്ടോ. ഒരു എന്താ പറയാ, ഞങ്ങൾ കാട്ടി തരാം ഞങ്ങളെ പേരെങ്ങനെ ഉണ്ട്, നിങ്ങളെന്നെ അഭിപ്രായം പറയും. പെരിയിലല്ല കാര്യം അല്ലേ, അതിൻ്റെ ഉള്ളിലെ ആൾക്കാരും വർത്താനം ചിരിയും കളി, അതാണ് പെര. പെരന്റെ വലിപ്പം കൊണ്ട് ഒരിക്കലും പെരയാവൂല.
ഇനി നമ്മള് നേരെ ചെല്ലണ
നേരെ കേറുന്നത് ഒരു ചെറിയ കുഞ്ഞ് സിറ്റ് ഔട്ട് ഉണ്ട്, ഒരു നാലഞ്ചാൾക്ക് ഇരിക്കാൻ പറ്റിയ സിറ്റ് ഔട്ട്. ഇനി ഞങ്ങൾ ആര് വന്നാലും ഇവിടെക്കാരും കൂടുതൽ കുത്തിരിക്കുക. ഇനി തിന്നാണ്ടെങ്കിൽ ചായക്കടിയൊക്കെ ഞങ്ങൾ ഇവിടെ ഇരുന്നേക്കാനും തിന്ന്. ഞങ്ങൾ അങ്ങനത്തെ ടേബിളുമൊന്നും ഇരിക്കലില്ല കേട്ടോ.
രണ്ട് കസേര ഇട്ടിരിക്കാല്ലേ സിറ്റ് ഔട്ടുണ്ട്.
ഇതാണ് ഇവിടെ ആരും നിങ്ങൾ ചുമരൊന്നും കാര്യമാക്കണം, കുട്ടികളില്ലോണ്ട് ആദ്യം എഴുത്തും വായനൊക്കെയാണ്. നമ്മൾ ഇഞ്ഞ് കേറുന്നത് ഇതിനെന്തടി പറയാ, ഡൈനിങ് ഹാള്.
ഹാള്, ഇതൊരു ഹാളാണ്, ചെറിയ ഹാള്.
ഞമ്മക്ക് അങ്ങനെ ഡൈനിങ് ഹാള് സിറ്റ് ഔട്ട് ഒന്നുമില്ല ഇവിടെ.
ഇവിടെ പ്രത്യേകിച്ച് അറിയാനൊന്നുമില്ല.
ഇവിടെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ പെയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇത് ആരടിച്ചു ചോദിച്ചാൽ ഞാൻ അടിച്ചതാട്ടെ ഈ പെയിന്റ്.
ഇത് ഒറ്റക്കൊന്നല്ല, ഞാൻ പഠിച്ചിട്ടുണ്ട്.
എന്തിന് ഷഫീഖ് ഇൻസുലേഷൻ ചുറ്റി തന്നോ കഴിഞ്ഞ വരവായപ്പോ
അതല്ല, പെയിന്റ് മൊത്തം അടിച്ചൂടാ, ഈ ഡെക്കറേഷൻ ഉണ്ട് പണി
എന്റെ ഞാൻ ഒറ്റക്ക് നിന്ന് കസാൽമീൻ കയറി ഒരു ദിവസം കൊണ്ട് കഴിച്ച്. പിന്നെ ഇവിടെ എത്തിയപ്പോ പിരാന്ത് വന്നിട്ട് ഞാൻ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി. ആൾക്കാർ വരുമ്പോ ഇത് കയ്യണ്ടേ ഓള അങ്ങനെയൊന്നുമില്ല.
ആകെ കൊള്ളാക്കി, ചുമരിലൊക്കെ ആകെ നാസാക്കി.
നിങ്ങൾ പറ, ഇപ്പതാ മഴവെള്ളം ഇറങ്ങിയതിന്റെ ഒരു നനവാട്ടം, അല്ലെങ്കിൽ ഈ പെയിന്റ് ഉസാറാണ്. അപ്പൊ ഇതാണ് ഞമ്മളെ എന്താ പറയാ ഡൈനിങ് ഹാൾ ഇത്ര വലിപ്പമായിട്ട് വരുന്നുണ്ട്. ഇതാണ് ഡൈനിങ് ഹാൾ, അത്യാവശ്യം വലിപ്പം ഡൈനിങ് ഹാളുണ്ട്. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാല് ഇവിടെ നമുക്ക് TV ഉണ്ടായി. ഞങ്ങൾ സുൽത്താൻ പടി ആയിരുന്നു ഇപ്പൊ വാങ്ങി തന്ന TV കേട്ടോ.
ഇപ്പൊ ഗൾഫിലായപ്പോ വാങ്ങിയതാണ്.
പിന്നെ ഇവിടെ ഒരു മിറർ ഉണ്ട്, ഷെഫീഖിന്റെ വകയാണ് മിറർ ഉണ്ട്. പിന്നെ എനിക്കെന്തോ പറയാണ്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇവിടെ ഒരു ഡൈനിങ് ടേബിൾ ഉണ്ട്.
ഇപ്പാന്റെ
ഡൈനിങ് ടേബിളൊക്കെ വാങ്ങി ഈ പെര വന്നിട്ടാട്ടോ ഡൈനിങ് ടേബിൾ വാങ്ങി.
അത് ഇപ്പാന്റെ ഒരു സമ്മാനാണത്, ഉപ്പാന്റെ ആഗ്രഹമാണ്.
ഈ ഡൈനിങ് ടേബിളിന്റെ പിന്നിലൊരു വലിയൊരു കഥ ഉണ്ട്. ഇപ്പ ഗൾഫിൽ നിന്ന ടൈമില് ഇപ്പാക്ക് അവിടുത്തെ ആൾക്കാര് സാലറി കൊടുത്തിട്ടില്ല, ഇജ്ജ് പോയിക്കാന്റെ പിന്നാലെ ഞങ്ങള് സാലറി പറഞ്ഞയക്കാറിന്. അപ്പൊ ഇപ്പൊ പോന്ന് സാലറി ഒരു മാസമായി കിട്ടിയില്ല, 2 മാസമായി സാലറി കിട്ടിയില്ല. പിന്നെ ഇവിടുന്ന് ചെറിയാപ്പു അളിയാക്കിയൊക്കെ വിളിച്ച് ചീത്ത പറഞ്ഞിട്ട് സാലറി അയച്ചു കൊടുത്ത്. എന്നിട്ട് ആ പൈസ ഇപ്പ നെഞ്ഞിച്ച് നയിച്ചാൻ കഴിയൂല,
ആ പൈസ ഓല് ഇങ്ങോട്ട് കൊന്ന് തന്നപ്പോ ഉപ്പാക്കൊരാഗ്രഹമുള്ളൂ, എന്റെ പൈസ
ഇനി ഇന്നിയും കൊണ്ട് നയിച്ചാൻ കഴിയൂല. അപ്പൊ ഇന്റെ ഒരു ഇതായിട്ട് ഇന്റെ ഒരു ആഗ്രഹമായിട്ട് ഇന്റെ വകയായിട്ട് നമുക്കൊരു ഡൈനിങ് ടേബിൾ വാങ്ങാന്ന് പറഞ്ഞിട്ട്
ഒരു കണ്ടിരിക്കാൻ എന്റെ മുതലുണ്ട് ലാസ്റ്റിക്ക് എന്ന് പറയാൻ എന്റെ പൈസയും കൊണ്ട്. ഇവിടെ ടേബിൾ ഇല്ലേനിയല്ല, അപ്പൊ ടേബിൾ വാങ്ങണം. അതാവുമ്പോ എന്താ ലാസ്റ്റത്തെ അന്നുണ്ടാവൂലേ.
എന്നുണ്ടാവൂലേ, ഇനി ഇനിയും കൊണ്ട് വാങ്ങാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലോ എന്ന് പറഞ്ഞിട്ട് ഇപ്പാന്റെ വക ഇപ്പാന്റെ ആഗ്രഹം മാതിരി ഇപ്പ പറ്റിയത് ആ പൈസ കണക്കാട്ടെ ഈ ടേബിളിന്. ഷെഫീക്ക് വാങ്ങാൻ ഇങ്ങോട്ടൊരു സോഫ വാങ്ങണം എന്നൊക്കെ പറഞ്ഞേക്കണേ. ഇൻഷാല്ല ഒക്കെ നടക്കട്ടെ അല്ലേ. അപ്പൊ ഓനെ കല്യാണം അടുപ്പിച്ചൊക്കെ വാങ്ങി വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ ആ ടൈമിൽ പിന്നെയും മാറ്റണ്ടേ കുറച്ച്.
ഹാള് കഴിഞ്ഞിട്ട് നേരെ വരുന്നത്
ആള് കഴിഞ്ഞിങ്ങനെ നേരെ വരികയാണെങ്കിൽ ഇപ്പാന്റെ ഇപ്പയാണ് ഇവിടെ മെയിനായിട്ട് കക്കല്.
ഈ റൂമാണ്.
അപ്പൊ ഇവിടെ ഒരു റൂമുണ്ട്. ഷഫീഖ് വന്ന ഇവിടെ ഷഫീഖ് വർക്ക്, അല്ലെങ്കിൽ ഇപ്പൊ വന്ന ഇപ്പൊ വർക്ക്. ഇപ്പൊ ഇവിടെ വിശ്രമത്തിലാണ്. പിന്നെ ആ പെയിന്റ് ഉണ്ട് തന്നെ കേട്ടോ, അത് നെഗറ്റീവ് കമന്റ് ഒന്നിട്ട് വരുന്നത്. ഇവിടെ അമ്മക്കൊരു ഈ കണ്ണട പൊട്ടിയത് എങ്ങനെ സിഫ്നേജ് തന്നെ പറഞ്ഞു കൊടുക്ക്. ഈ കണ്ണട ഇവിടെ പൊട്ടിക്കണത് ഇവിടുത്തെ വലിയ മകന്റെ ഫോട്ടോ കേട്ടോ.
എങ്ങനെ
എങ്ങനെ ഇത് പൊട്ടിയത്?
വലിയ മകൻ പൊട്ടിച്ചല്ലേ.
ആ ഓളെ കുട്ടിനെ ഞങ്ങൾ നിക്കാൻ കൊണ്ടുവന്നപ്പം ജാക്കി ചാൻ ഉണ്ടായിന് കൊച്ചു ടിവിയില്. ഓനെന്തോ ചവിട്ടി പൊട്ടിച്ചെന്നിട്ട് ഓൻ TV ഓഫാക്കി നേരെ വന്നൊരു കുത്ത, അങ്ങനെ പൊട്ടിച്ചതാണ് ഈ ഇത്. എത്ര വർഷം മുന്നേ.
പിന്നെ ഈ റൂമില് എപ്പോഴും വരുന്ന കമന്റ് ആണ് കടക്കല്ലേ കടക്കല്ലേ എന്ന്.
കടക്കല്ലേ കടക്കല്ലേ കടക്ക എന്തപ്പ കാട്ടിയ പറ.
കിടക്ക് കത്തിച്ചു.
കടക്ക കത്തിച്ചു. ആരാ കത്തിച്ചേ?
എങ്ങനെ
ഞാൻ.
എറുമ്പേന്. നല്ലൊരു കടക്കുണ്ടായിന്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത.
കടക്കണ്ടേനി. ആ ഇപ്പൊ ഇവിടെ കടന്നിട്ട് എപ്പോഴും കടിച്ചാണ് പറഞ്ഞ ഇപ്പൊ വലിച്ചു കൊണ്ടുപോയി കത്തിച്ചു ഇപ്പ.
ആ കടക്ക പോയി കിട്ടി.
അപ്പൊ ഇനി ഏതായാലും ഓന്റെ കല്യാണത്തിന് നല്ലൊരു കടക്ക വാങ്ങണം ഇൻഷാ അള്ളാ.
ഇൻഷാല്ല മറ്റേ ഡബിൾ കോട്ടും നല്ല സെറ്റപ്പ് കട്ടില്.
ഞങ്ങൾ അങ്ങനെ ഇപ്പൊ വാങ്ങാതെ നിക്കാണ്, കട്ടിലും കടക്കൊക്കെ വാങ്ങണം.
ഇൻഷാല്ല ഓന്റെ കല്യാണത്തിന്റെ ടൈമിൽ നല്ലൊരു അലമാര ഓന്റെ റൂമിനെ ഞങ്ങൾക്ക് മാറ്റി കൊടുക്കണം നല്ല ആഗ്രഹമുണ്ട്. പിന്നെ അവിടുന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാല് ഇത് ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാളിൽ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് റൂം ഇവിടെ. പിന്നെ ഇവിടെ രണ്ട് ജനൽ വരുന്നുണ്ട് കേട്ടോ.
പിന്നെ നേരെ ഇവിടെ ഒരു ബാത്റൂമാണ്.
പിന്നെ നേരെ വരുന്നത് ബാത്റൂം, പിന്നെ സെക്കൻഡ് റൂം, നേരെ വരുന്നത് മറ്റേ റൂമാണ് കേട്ടോ.
ബാത്റൂം തുറന്നിട്ടുണ്ട്. ഈ റൂമിലാണ് ഞങ്ങൾ എല്ലാരും ഇരിക്കലും കിടക്കലും.
ഇവിടെ ഇനി ഞങ്ങളെല്ലാരും വന്നാൽ ഇവിടെ കിടക്കണ രീതി അറിയണമെങ്കിൽ ഞാൻ അരൂലുണ്ടാവും, പിന്നെ ആദുണ്ടാവും, പിന്നെ ഇമ്മ ഉണ്ടാവും, സിഫ്ന ഉണ്ടാവും, റിതു ഉണ്ടാവും, ഫിദാൻ ഉണ്ടാവും,
തറവാട്ടിലായിരുന്നു ഈ ഒരു കട്ടിൽമയാണ് ഞാനും ഉമ്മി ഇപ്പിയും സിനും പൂമോളും അഞ്ചാള്.
ഹിപ്പി, ഷെഫീക്ക്, ഞങ്ങൾ അഞ്ചാള്.
എങ്ങനെ വെച്ചാലും ഇങ്ങനെ വില ഇങ്ങനെ കിടക്കൂല നമ്മള്.
അന്ന് ഞങ്ങൾ അവിടെ തറവാട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 റൂമുകൾ. ഒരു റൂം അറിയണത് അമ്മായിക്ക്, അനുവിന്, മോട്ടന്.
ഒന്ന് സ്റ്റോർ റൂമാണ്.
ഒന്ന് ഇമ്മമ്മാക്ക്, ഇമ്മമ്മ ഒറ്റക്കാ കിടക്കല്. പിന്നത്തെ ഒരു റൂമാണ് ഞങ്ങളെ റൂം. അതിൽ ഞങ്ങൾ അഞ്ചാള് ചെറുപ്പം മുതൽ താത്താനെ കല്യാണം കഴിഞ്ഞ് പ്രസവം എല്ലാം ഞങ്ങൾ അങ്ങനെയാണ്. തിന്നലും ഒപ്പം കിടക്കലും ഒപ്പം. അതിന് അതൊക്കെ ഞങ്ങളെ പഠിപ്പിച്ചിരുന്നത് ഒരേ ഒരു വ്യക്തി അല്ലേ?
ഞങ്ങളെല്ലാം ഒന്നും ഒക്കെ ഒപ്പാണ്.
ഞങ്ങൾ അഞ്ചാളാണ് ഈ 5 ഇഞ്ച് കട്ടിൽമ കിടക്കല്. നിങ്ങൾ പറയുമ്പോ വിചാരിച്ചു നിങ്ങൾ നോണിയാണെന്ന്. അല്ല,
വെറുതെയാണെന്ന്. ഇപ്പോഴും ഞങ്ങൾ കിടക്കും. ഇപ്പോഴും ഞങ്ങളൊക്കെ വന്ന എല്ലാവരും ഇതുമ്മ കിടക്കും.
നേരം വെളുക്കുമ്പോ കാട്ടി അവസ്ഥ കാട്ടി തരാൻ പറ്റായിട്ടാണ് ഞങ്ങൾ എല്ലാവരും ഈ കട്ടിൽമ കിടക്കല്. എല്ലാവർക്കും അത്ഭുതാട്ടോ.
ഈ കട്ടിൽ വാങ്ങിയിട്ട് എത്ര കൊല്ലായിമ്മ നിങ്ങളെ?
ഈ കട്ടിലും ആ കട്ടിലും പഴയതാണ്, അതാണ് ഞങ്ങളത് മാറ്റാത്ത.
പക്ഷെ ഇതായിട്ട് ആ
നമ്മളാനക്കോട്ടുന്ന് വാങ്ങിയതാണ്. പത്ത് ഇവിടെ ചെറുപ്പാണ്.
ഞങ്ങളൊക്കെ എന്റെ ചെറുപ്പത്തില് 24 കൊല്ലം,
22ഓ 21 കൊല്ലായിക്കും ഇത് വാങ്ങി.
21 കൊല്ലത്തെ പഴക്കമുണ്ട്.
പക്ഷെ കടക്ക് അതിന്റെ അടിയിലൊന്ന് മാറ്റിയിരിക്കണം.
കടക്ക മാറ്റി. പിന്നെ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെട്ടി ഓനെ ഫസ്റ്റ് ദുബായിന്ന് വന്നപ്പം അതിന്റെ ആവേശത്തിൽ വാങ്ങിക്കൊണ്ടുവന്ന പെട്ടി.
ആ വെള്ളം കയറി പ്രളയത്തില്.
പിന്നെ ഇത് എന്ന് പറഞ്ഞാല് പിന്നെ ഓന് മനസ്സിലായി അത്രയും വലിയ പെട്ടി കൊണ്ടുവന്നിട്ട് കാര്യമല്ല. അപ്പൊ പെട്ടിന്റെ വലിപ്പം കുറഞ്ഞു. പിന്നെ അവിടെ കുട്ടികളെ ബുക്ക് കാര്യമുണ്ട്, ഇവിടെ ഉമ്മാനെ പർദ്ദയും കാര്യം. ഇതാണ് രണ്ടാമത്തെ റൂം, ഇത്ര വലിപ്പമുണ്ട്.
ഈ അലമാരയും പഴക്കണ്ട്.
ഈ അലമാരൊക്കെ നിങ്ങൾക്ക് സ്റ്റിക്കർ കണ്ടാ അറിയും.
ഇത് ആ
ഇത് മറ്റേ കൂറാച്ചിനി മറ്റേ സ്റ്റിക്കർ ബൂമർ വാങ്ങുമ്പോ കിട്ടുന്നതാണ്.
അല്ല, ഈ സ്റ്റിക്കർ നമ്മൾ ചുയിങ്ക് വാങ്ങുമ്പോ കിട്ടണേ. മറ്റേത്
ഏതൊക്കെ വാങ്ങണ സ്റ്റിക്കറാട്ടോ.
ആ തുണിന്റെ സ്റ്റിക്കറാണ്.
ഞങ്ങളൊക്കെ ആദ്യത്തെ പിരാന്തേന്.
പിന്നെ ഫോൺ നമ്പർ
പിന്നെ ഞങ്ങളെ പിരാന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയോ?
തറവാട്ടിലില്ല അല്ല ഇല്ലന്നേ ഇപ്പ
കോട്ട നമ്പർ, ഞങ്ങൾക്ക് തത്തമ്മനെ കിട്ടിയ വർഷം, പിന്നെ അണ്ണാ ചത്ത വർഷം, പിന്നെ രണ്ടാമത്തെ അണ്ണനെ കിട്ടിയ വർഷം ഒക്കെ ഉണ്ടാവും ട്ടോ.
ആണ് കണ്ടോ, ഇപ്പാന്റെ വരുമാനം അത്രയാ അന്ന് കിട്ടിയ 3600 അന്ന് എല്ലാം ഉണ്ട്.
ഇതില് തപ്പിയാ മതി. റേഷൻ കാർഡ്, വണ്ടൂര്, പിങ്കോട്, ഷഫീഖിന്റെ പെണ്ണിന്റെ പേരൊക്കെ ഉണ്ടാ.
കണ്ടോ, തത്തമ്മനെ കിട്ടിയ ഫെബ്രുവരി 1-ാം തീയതി,
ഇതൊന്ന് കണ്ടോളിട്ടോ. തത്തമ്മനെ കിട്ടിയത് ഫെബ്രുവരി 1-ാം തീയതി. പിന്നെ ഞങ്ങൾ വേറെ തത്തമ്മനെ വാങ്ങിയിട്ട് തത്തമ്മ മാർച്ച് 10-ാം തീയതി കിട്ടി വേറൊന്നിനെ.
അണ്ണാനെ മെയ് 6-ാം തീയതി. വർഷം ഏതാണെന്നില്ല.
അണ്ണാനും മെയ് 6-ാം തീയതി കിട്ടി. ഞങ്ങൾ പറയില്ലേ ഞങ്ങളെ പെരിയിൽ കൊറേ ജന്തുക്കൾ ഉണ്ടാവില്ലുണ്ടെന്ന്. വലിയ തത്തമ്മ ഫെബ്രുവരി 1, രണ്ടാമത്തെ തത്തമ്മ മാർച്ച്.
അല്ല, അസീനാന്റെ ജനന ഡേറ്റ് ഒക്കെ ആക്കണം ഇതിന്റെ അടിയില്. ഉമ്മാന്റെ
ഇതെല്ലാരും ഉണ്ടാവും ട്ടോ. ഞങ്ങളെ പെരിയിൽ എന്തൊക്കെ നടന്നു ഇരുന്നൊക്കെ ഉണ്ടാവും.
ഇത് ഇപ്പടുത്ത് എഴുതിയതൊന്നല്ല, കൊല്ലങ്ങള് പറഞ്ഞ കൊല്ലങ്ങളിക്കണ് അല്ലേ?
എത്രോ കൊല്ലേക്കണ് ട്ടോ.
ഇപ്പാന്റെ അവിടുത്തെ ഫോൺ നമ്പർ ഒക്കെ.
മാനു നമ്പർ അന്നൊക്കെ ഫോണ് എന്നൊന്നും പറയണ അങ്ങനെ അല്ലല്ലോ. ആണ് ഞങ്ങൾ അലമാന്റെ ഡോറ് ഞങ്ങൾ തേക്ക് മൂസിയത്ത് കൊണ്ടേക്കണ്ടാണ്, ഞങ്ങൾ കൊടുക്കാത്തതാണ്. അതാണ് ഞങ്ങളൊരു അലമാര വരുന്നത്. പിന്നെ ഇങ്ങനെ നമ്മളെ രണ്ടാമത്തെ റൂം വരുന്നത്. അപ്പൊ ഇത്ര ഉള്ളൂ ട്ടോ രണ്ടാമത്തെ റൂം. പിന്നെ വരുന്നത് ഞമ്മക്കൊരു ബാത്റൂമാണ്. ഇത് ബാത്റൂമിന്റെ ഡോറ് ഇതല്ല, ഇപ്പൊ കൊഴിഞ്ഞാടിയിട്ട്
ഇതിപ്പോ പുതിയ ഡോറാ. ഇപ്പൊ കൊഞ്ഞാടിന്ന് പറയണ്ട, വീണ് പറഞ്ഞതാ.
ആ
വീണ് വീണ് ഇത് പൊളിഞ്ഞു. പൊളിഞ്ഞിട്ട് ഇപ്പൊ രണ്ടാമത് ഇതാക്കിയതാ.
അപ്പൊ ഇവിടെ ഒരു ബാത്റൂം വരുന്നുണ്ട്. ഇതാണ് നമ്മളൊരു ബാത്റൂമായിട്ട് വരുന്നത്.
ഒരു
കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഷവറ് നമുക്കൊക്കെ ആദ്യമായിട്ടൊക്കെ ഷവർ കിട്ടാൻ ഭയങ്കര ഊറ്റാണ്.
പക്ഷെ ഷവറ് കിട്ടിയാൽ നമ്മളതിലൊന്നും കുളിച്ചലില്ല.
കുളിച്ചല്ല ആദ്യമൊക്കെയാണ് അത്ഭുതം.
ഇല്ലാത്തപ്പോ നമുക്ക് കുളിച്ചാലൊക്കെ അല്ല.
അപ്പൊ ഇതാണ് ബാത്റൂം വരുന്നത്. ബാത്റൂം കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഒരു അടുക്കള. ഇവിടെ ഇടങ്ങേറായിട്ട് തോന്നിയത് ഞങ്ങൾക്ക് വേറെ ഒന്നുമില്ല കേട്ടോ. ഇവിടെ ഇനി ഇവിടെ അടുപ്പ്, ഈ പെരന്റെ ഉള്ളില് അടുപ്പ് പറ്റൂല.
അടുപ്പില്ലാത്ത ഒരു പെരക്കും ഇവിടെ അടുപ്പില്ല.
ഒരു പെരന്റെ ഉള്ളിൽ ഓല് അടുപ്പ് തരൂല.
പിന്നെ ഇവിടെ
എത്തിയപ്പോ വെളിച്ച കുറവാണ്. അപ്പൊ ഞങ്ങൾ എമർജൻസി കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഇത് അടുക്കള വരുന്നത് കുഞ്ഞ് അടുക്കളയാണ്. കാരണം രണ്ടാൾ നിന്നാൽ ഈ അടുക്കള നിന്ന് തിരിയാ സ്ഥലമില്ല, അത്ര സ്ഥലമുള്ളൂ.
നിന്ന് തിരിയാൻ സ്ഥലമില്ല.
ഇവിടെ ഇനി ഞങ്ങളെ ഗ്യാസ് അടുപ്പ് വന്നീന്, ഇവിടെ ഇനി ഉണ്ടാക്കീന്. അപ്പൊ ഭയങ്കര ഇടങ്ങേറേന്. കാരണം ചോറ് ഗ്യാസും എല്ലാ ഗ്യാസും കഴിഞ്ഞിട്ടാണ് ഞങ്ങള് കുഞ്ഞിരുമ്പ് വാങ്ങിയിട്ട് മണ്ണ് കുഴിച്ചിട്ടിട്ടേന് ചോറ് വെച്ചീന്. അതിനൊരു ഫോട്ടോ വീഡിയോ ഉണ്ടെങ്കിൽ ഞാൻ അതിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളെ
ഇവിടെ പൈപ്പും കാര്യമൊക്കെ ഉണ്ട്, വെള്ളമൊക്കെ ഉണ്ട്.
വാഷ് ബേസ് ഉണ്ട്. നല്ലൊരു വാഷ് ബേസ്, അത്യാവശ്യം വൃത്തിയില്ലേ, നല്ല കുറച്ച് സ്റ്റാൻഡേർഡ് ഉള്ള ടൈലും വാഷ് ബേസും ഒക്കെ ഓല് നമുക്ക് തന്നിക്കടാ.
പിന്നെ ഇത് കുഞ്ഞടുക്കള.
ഇത് കുഞ്ഞ് അടുക്കള.
പിന്നെ ഇവിടേക്ക് പറഞ്ഞ മിറ്റയിനി.
പിന്നെ ഈ അടുക്കള എന്ന് പറയുന്നത് ഷെഫീക്ക് ഇത് ഫുള്ള് മണ്ണേനി.
ഇവിടെ പറഞ്ഞ മിറ്റയിനി ഇവിടെ ഈ മിറ്റത്ത്
ഇത് പെര ഇത് കഴിഞ്ഞു.
ഇതൊന്നുമില്ല.
ഇതിലൊരു ഡോറുണ്ട്. എങ്ങനെയാ വെച്ചാല് അടുക്കള ഭാഗത്തേക്ക് പുറത്തേക്കൊരു ഡോറും, ഈ റൂമിൽ നിന്ന് ഇങ്ങനെ വന്നാല് ഇതിപ്പോ രണ്ടാമത്തെ റൂം കാട്ടി തന്നില്ലേ, അവിടുന്ന് ഇങ്ങനെ വന്നാല് രണ്ട് സ്ഥലവും ഒരു സ്ഥലത്ത് കാട്ടെത്തുക. ഇവിടെ രണ്ട് സ്റ്റെപ്പ് ഉണ്ട്.
ഇനി ഇൻഷാ അള്ളാ ഇവിടേക്ക് നമുക്ക് റൂമാക്കിയിട്ട് എടുക്കണം. അല്ല, അടുക്കള നമ്മൾ പൊളിച്ചിങ്ങാണ്ട് റൂമാക്കുക.
ഇത് 5 കൊല്ലം കഴിഞ്ഞാല് നമുക്ക് കാട്ടെ, നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് മേലക്ക് കേറ്റണമെങ്കിൽ കേറ്റാ.
അല്ലമ്മ, നമ്മളെ പേർക്കാണെങ്കിൽ
അപ്പൊ ഞങ്ങള് ചിലപ്പോ വിചാരിച്ചത് ഇതൊരു ഷഫീഖിന്റെ പ്ലാൻ എങ്ങനെ പറ.
ഈ അടുക്കള ഒന്ന് പൊളിച്ചിങ്ങാണ്ട് പറയും.
എന്താ അത് പൊളിച്ചിട്ട് റൂമാക്കാൻ.
അപ്പൊ ഇത് പിന്നെ എങ്ങനെ പറയുന്നത് വിശാലായിട്ട് ഇവിടെ നല്ല സ്ഥലമുണ്ട് കേട്ടോ.
ഇവിടെ നല്ല വിശാല
ഇതിങ്ങനെ വന്നിട്ട് ഞാൻ ഇവിടുന്ന് കാട്ടിക്കൊടുക്കാം, അപ്പളേ മനസ്സിലാവുള്ളൂ. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ റൂമാണ്. ഇത് മഴക്കാലം ആയോണ്ടാട്ടോ തുണിയാളൊക്കെ ഇവിടെ ഇത്രീ സ്ഥലത്തില് അടുക്കള ആരെ വകേ?
ഷെഫീഖിന്റെ
ഷഫീഖിണ്ടാക്ക. ഇമ്മാന്റെ ആഗ്രഹം തന്നെ ഒരു അടുക്കള. ഉമ്മ ഒരു പൂ ചോദിച്ചപ്പോ ഷഫീഖ് ഒരു പൂമരം കൊടുത്തതാണ് നിങ്ങളീ കാണുന്നത്.
അടുക്കള അടുപ്പും അടുപ്പാണ് നമുക്ക് കാര്യമായിട്ട് വേണ്ടത്.
ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെയുള്ള സ്ഥലാണിത്.
നല്ലൊരു അടുപ്പും.
അപ്പൊ അടുപ്പായിട്ട് വരുന്നത്
ഞാൻ ഒരു പെരക്ക് ഐശ്വര്യം എന്ന് പറയുന്ന ഫസ്റ്റ് അടുപ്പാണ്.
ഇവിടെ. പിന്നെ എന്താ വെച്ചാ ഞങ്ങള് പറഞ്ഞില്ലേ പുകടുപ്പ് പാടില്ല, ആലുവടുപ്പ് വേണം. അപ്പൊ അതിന്റെ അടുപ്പാണിത്.
അപ്പൊ അടുപ്പ്
ഞാൻ പറഞ്ഞ തിരിഞ്ഞോയതാണ്. സാധാ അടുപ്പ് പറ്റൂല, പുകടുപ്പേ പാടുള്ളൂ. അപ്പൊ ഷെഫീഖ് അതും ഉമ്മാന്റെ ആഗ്രഹം കഴിഞ്ഞ വരവിൽ മനസ്സിലായിച്ചു കൊടുത്ത്. പിന്നെ ഇവിടെ എന്താ ഇങ്ങനെ കടക്കണേന്ന് വെച്ചാൽ ഇവിടെ ടൈലിടണം.
പണി ഫുള്ളായിട്ടില്ല.
കുറച്ച് പൈസ, സത്യം പറയാലോ, പൈസ അല്ലാത്തോണ്ട് കുറച്ച് മാറ്റി വെച്ചതാണ്. ഇൻഷാ അള്ളാ ഞാൻ പോയിട്ട് ബാക്കി പണി തുടങ്ങും. അപ്പം ഇതിപ്പോ ഈ ചുമര് ഇങ്ങനെ ഇവിടെ വാഷ് ബേസ് വെച്ച് ഇവിടെ പൈപ്പ് വെച്ച് ഗ്യാസിനും കാര്യത്തിനും അടിയൊക്കെ സെറ്റാക്കിക്കണ ഒരു തിണ്ട് കൊടുത്ത് ഇതൊക്കെ ഇവിടെ ആക്കി വെച്ചേക്കണേ.
പൈപ്പ് അപ്പൊ സാധനങ്ങൾ വെക്കാൻ തന്നെ ഇവിടെ റാക്കും കാര്യങ്ങളൊക്കെ
ഇതാരെ പണിയെടുത്തേ? ഇത് നമ്മളെ അളിയന്റെ വക കേട്ടോ.
കുന്മാന് എടുത്ത പണിയാണ്.
ഓളെ മാപ്പിളന്റെ പണിയാണ് മേലെ ഷീറ്റ് ഇട്ടുന്നത്. ആക്കാന്റെ പണിയാണ് അവിടുന്ന് മുതൽ ഇവിടെ വരെ ഷീറ്റ് ഇട്ടുന്നതും അടുക്കള ഇത്രയും വൃത്തിയാക്കി ഒക്കെ ഗ്രില്ലും കാര്യം അതിന്റെ തൂണും കാര്യമൊക്കെ ചെയ്തുന്നത് അളിയാക്കേട്ടോ.
ഇപ്പൊ ഞമ്മക്ക് പാത്രം വെക്കാനൊക്കെ എയിലും വെക്കല്ലേ, മറ്റേ ഇത്രയും പാത്രങ്ങൾ വെക്കാൻ കട്ടിന്റെ ചോട്ടിൽ കൂടെ കുത്തി നടക്കലേ.
സ്ഥലല്ലേ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ആ അടുക്കളന്റെ ചോട്ട് കൂടിയാണ് ഇല്ല സ്ഥലങ്ങൾ ഫുള്ള് ഞങ്ങൾ അവിടെ വെച്ചീനെ. കാരണം സ്ഥലല്ല. പിന്നെയാണ് അതങ്ങനെ ഇത് ഇട്ടിട്ട് എത്ര കൊല്ലം, ഒരു കൊല്ലൊക്കെ ആയിട്ടുള്ളൂ അല്ലേ?
ഓ പോയ ടൈമിൽ ഒരു കൊല്ലം കഴിഞ്ഞ് അത്ര ആയിട്ടുള്ളൂ. അത്രയും കാലം ഞങ്ങൾ അടുക്കളന്റെ ഉള്ളിൽ കഴിഞ്ഞിട്ട് തിരിഞ്ഞാ. പിന്നെ നമുക്ക് ഇവിടെ ഒരു ഗ്യാസ് അടുപ്പ് വരുന്നുണ്ട്, പിന്നെ ഒരു അടുപ്പ് വരുന്നുണ്ട്. അപ്പൊ ഇതാണ് ഞമ്മളെ അടുക്കള കഴിഞ്ഞുട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാല് നമുക്ക് ഇവിടെ തിരുമ്പാൻ കല്ലുണ്ട്. അത് ആരും ഉണ്ടാക്കിയാലും പിമ്മിയും പാടെ ഉണ്ടാക്കിയാണ്. ആരും കണ്ടിട്ട് ഒന്നും വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാരും പാടെ കൂടി ഉണ്ടാക്കിയാണ്. പിന്നെ അതിന്റെ അപ്പുറത്തൊരു വേല് കമ്പി അപ്പുറത്തത്തെ സ്ഥലക്കാര് കെട്ടിയതാട്ടോ. പിന്നെ വന്നു കഴിഞ്ഞാല് നമ്മക്ക് ഇവിടെ ഒരു വറകും തട്ടി കാണാ. പിന്നെ ഇവിടെ ഒരു മാവ് കാണാ. ഇവിടെ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. home tour എന്ന് പറയാനൊന്നുമില്ല. അപ്പൊ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ റോഡും കാര്യമൊക്കെ കാട്ടി കൊടുക്കല്ലേ. ഇതാണ് നമ്മളെ പെര. ഇനി നമ്മള് നേരെ പോണത് ഇത് മുഖാമുഖം പെരാളാട്ടോ. എങ്ങനെ വെച്ചാൽ ഇതൊക്കെ രസാണ്. എങ്ങനെ അറിയാ, ഞങ്ങൾക്ക് കിട്ടിയ നേരെ അയലക്കാണ് അത്. അപ്പൊ ഞങ്ങള് കണ്ണും കണ്ണും നോക്കിക്കണ സ്ഥലമാണിത്.
അങ്ങനെ
പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാല് പിന്നെ കുറച്ച് ഗ്യാപ്പിട്ടാണ് അത് ഞങ്ങള് വരികയാണെങ്കിൽ ഇത് ഞങ്ങളെ രണ്ടാമത്തെ പെര. പിന്നെ അതിന്റെ നേരെ മുന്നിൽ ഒരു പെര.
ഇവിടെയൊക്കെ ഉണ്ട് ചിക്കു, ഒക്കെ ചിക്കു
എല്ലാ പെരക്കാർക്കും നാലഞ്ച് തയ്യും മാവൊക്കെ ഓല് കൊടുത്തേക്കണ്.
ചിക്കുണ്ട്, മാവുണ്ട്. ഇവിടെ തണൽ മരങ്ങൾ, ഇതൊക്കെ തണൽ മരം.
അവിടെ ആൾക്കാരുണ്ടായി ഞങ്ങൾ ക്യാമറ ഓഫാക്കും, ഞങ്ങൾക്ക് മടിയാട്ടോ. പിന്നെ ഇത് വേറൊരു പെര, അങ്ങനെ ഇത് വേറൊരു പെര. ഇതൊക്കെ ഏതിന്റെ നമ്പർ?
ഇത് 6 7.
ആ ഇത് 7. അപ്പൊ അത് 10 15 ഒക്കെ നമ്പർ. പിന്നെ ഇത് വേറൊരു പെര. പിന്നെ വരുന്നത് ഇത്. ഓരോരുത്തർ ഓരോരുത്തരുടെ പെരിയിൽ നല്ല പണിയിലാട്ടോ. ഉച്ചന്റെ നേരത്താണ്, നട്ടുച്ച വെയിലത്താണ്. കാരണം ഇതെടുത്തിട്ട് വേണം. ഇതാണ് ഒരു റോഡ് കേട്ടോ. അവിടുന്ന് നേരെ ഇറങ്ങി പോന്നു കഴിഞ്ഞാല് ഇതാണ് ഈ ലൈനത്തെ ലാസ്റ്റ് പെര. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ തിരിഞ്ഞു പോയാല് ഇവിടെ ഒരു ഗ്രൗണ്ട് ഏനി. പക്ഷെ മഴ പെയ്തിട്ട് പുല്ല് കയറിയതാട്ടോ. ഇത് വള്ളാണ്, ഇറങ്ങാൻ കഴിയാത്തോണ്ടാട്ടോ അതങ്ങനെ. ഓണപ്പരിപാടി എല്ലാ പരിപാടിയും ഇവിടെ.
പരിപാടി എന്തെങ്കിലും ക്രിസ്മസിന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇവിടെ എല്ലാരും കൂടിയാണ്ട്.
പിന്നുള്ളതാണ് അത് 27-ാമത്തെ പെര. നിങ്ങൾ ഈ കാണുന്നത് 27-ാമത്തെ പെര, ഇത് 26-ാമത്തെ പെര, ഇത് 25-ാമത്തെ പെര, 24-ാമത്തെ പെര.
ആ ലാസ്റ്റത്തെ വരെയാണ് 27.
അവിടെ 24-ാമത്തെ പെരി അതിന്റെ ഈ സൈഡിലുണ്ട് 23-ാമത്തെ പെര. അതാണ് ആ ലൈൻ ഇങ്ങനെയായിട്ട് വരിക. പിന്നെ ഇങ്ങനെ പോയി കഴിഞ്ഞാല് ഓള് എവിടൊക്കോ.
ഇതിലൊക്കെ പോകുമ്പോ നല്ല മണം, നെയ്ച്ചോറിന്റെയും കോയിന്റെയും ഓരോ പെരയിൽ നിന്ന് എന്തൊക്കെ സ്പെഷ്യലാണ്.
പിന്നെ ഇങ്ങനെ റോഡ് വന്ന് കഴിഞ്ഞാല് ആ ഞങ്ങൾ അവിടുന്ന് പറഞ്ഞില്ല അവിടെ രണ്ട് റോഡുണ്ട് മേലിന്. ആ നേരെ റോഡ് വരുന്നത് ഓൽക്കാട്ടോ. ആ പെരക്കാർക്കാണ് ആ നേരെ റോഡ് ഇവിടുന്ന് ഇങ്ങനെ പോണത്.
ഇത് ഞമ്മള് നേരത്തെ വന്ന റോഡല്ല കേട്ടോ, ഇത് വേറെ റോഡാണ്. ആ പള്ളി കഴിഞ്ഞിട്ട് താഴത്തേക്ക് റോഡ് ഫസ്റ്റ് കാട്ടിത്തന്നില്ലേ, ആ റോഡാണിത്.
ആ റോഡാണത്.
അപ്പൊ ഇതൊക്കെ ഒരേ പെരാളാട്ടോ, ഒരമ്മ പെറ്റ മക്കളെ പോലെ ഇരിക്കും കാണാം. അപ്പം
പിന്നെ ഇതില് ഒരു പെര മാത്രം വ്യത്യസ്തമായി നിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു.
എന്താണ് ഞങ്ങൾ അവിടുന്ന് പറഞ്ഞതേ, കാരണം ഇവിടെ ആൾക്കാരുണ്ട്. അപ്പൊ ഞങ്ങൾ ഇനി അവിടെ എത്തിയിട്ട് കാട്ടിത്തരാം. നമ്മള് അവിടെ എന്തോ പാട്ടും മുട്ടൊക്കെ കേക്കുന്നുണ്ട്. കോപ്പിറൈറ്റ് വരുമോ ആവോ ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. ഹംസാക്കാനോട്. പിന്നെ ഈ ഒരു പെര നിങ്ങൾ കാണില്ലേ, ഈ ഒരു പെരാന്ന് പറയുന്നത് ഈ 27 പെര നോക്കി കൊണ്ടിറക്കണ ഉസ്തായിന്റെ പെരയാണ് ഇത്. ഈ മുന്നണിയുള്ള മാറ്റം, ബാക്കിയൊക്കെ നമ്മളെ പെര മോഡൽ തന്നെയാണ് കേട്ടോ. നമ്മളെ പെര എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ബാക്കി എല്ലാ പേരും. ഇതാണ് കാണാൻ രസം. അന്നാ ടൈമില്
വ്യത്യസ്തമായ മോഡലാണല്ലേ ഈ മൺതട്ടൊക്കെ വെച്ച മോഡല് മതി.
റെസ്റ്റോറന്റ്, ഇതാണ് റെസ്റ്റോറന്റ് പേരിന്റെ ഒരു മോഡലായിട്ട് വരും.
ഇവിടെ ഉസ്താദ് എപ്പോഴേലും വന്ന് നിക്കും, ഇടക്ക് പോകും.
മീറ്റിങ്ങും കാര്യമൊക്കെ ഉണ്ടാവും. അപ്പൊ അതിനെല്ലാരും പങ്കെടുക്കണം അങ്ങനെയൊക്കെ പറയും. അപ്പൊ ഇതാണ് ഞങ്ങളെ വര അല്ലേ,
ഇതാണ് നമ്മളെ വീട്, നമ്മളെ സ്വർഗം.
ഞങ്ങളെ വര. ഇവിടൊക്കെ നല്ല രസാട്ടോ. കടൽ തീരത്തിരിക്കണ പോലത്തെ ഒരു കാറ്റും ഫുള്ള് പച്ചപ്പാണ് എല്ലാരെ പെരയിലും മരങ്ങളും. പിന്നെ വൈകുന്നേരമായ കുട്ടികൾ 27 പെരിയത്തെ കുട്ടികൾ ഇവിടെ ഒരു അർക്കുണ്ട്.
നിങ്ങൾ വൈകുന്നേരമായ ഫുള്ള് കളിയാണ്.
എല്ലാരും ഷട്ടിലായിട്ടും എന്നറിയോ, കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധം ഉണ്ടാവും.
ഇത് ബദാമിന്റെ മരലടി.
ഫോണുമ്പോ തന്നെ നിൽക്കാതെ കുട്ടികൾക്ക് കുട്ടിയേതായിട്ട് നമ്മള് ഇപ്പൊ ഇന്നോട് പോയാൽ തന്നെ ആരും അവിടെ കളിച്ചാൻ ആരുമില്ല. പക്ഷെ ഇവിടെ എത്തിക്കഴിഞ്ഞാല് അങ്ങനല്ലേ, കുട്ടികൾക്ക് കുട്ടികളെ തന്നെ കൊറേ ഇവിടെ കളിച്ചാണ്ട്. ഇപ്പൊ ഓരോരുത്തർ അവിടെ ഇറങ്ങൽ തുടങ്ങി. അതാണ് ഇവിടുത്തെ രസം എന്ന് പറയുന്നത്. ഒന്നാമത്തെ മെയിൻ കാര്യം ഇതാണ്. അപ്പൊ നമുക്ക് വൈൻഡപ്പ് ആക്കാ.
ആ
അപ്പൊ ഇതാണ് നിങ്ങൾ ചോദിച്ചത് ഞങ്ങളെ ഒരു കുഞ്ഞു home tour. അപ്പൊ ഞാൻ അടുത്ത വീഡിയോയില് കാണാം.
ഞങ്ങളെ വീട് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ.
എങ്ങനെയുണ്ട് ഞങ്ങളെ പെര ഒന്ന് കമന്റ് ചെയ്യണം. ഞങ്ങള് എന്താ പറയാ അറിയാലോ. അപ്പൊ ഞാൻ
പിന്നെ ഇതുവരെ വീഡിയോ കാണാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
സപ്പോർട്ടാ അത്.
അസ്സലാമു അലൈക്കും.